ഹായ് പ്രിയമുള്ളവരെ, നമസ്കാരം. വാക്കും നോക്കും മീഡിയയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതു ദൂസര സങ്കൽപ്പങ്ങളിൽ വളർന്നാലും, ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും, മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരിക്കൊന്നപ്പൂവും. ലോക മലയാളികൾ വിഷു ആശംസകൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു വരുന്ന ഒരു കവിതാ ശകലമാണിത്. മലയാളിയെ ഗൃഹാതുരത്വത്തിലേക്ക് കൈപിടിച്ചു നടത്തിയ മഹാകവി വൈലോപ്പിള്ളിയുടെ വിഷുക്കണി എന്ന കവിതയിലെ അവസാനത്തെ 4 വരികളാണിത്. നമുക്ക് ആ കവിതയെ ഒന്ന് പരിചയപ്പെടാം. നീളമേറുന്നു ചൂടും നിതരാം ദിനങ്ങൾക്ക്
ചൂളയിൽ നിന്നെന്ന പോലടിക്കും പൊടിക്കാറ്റിൽ നീറിവേർത്തിമതാണു കാണുകയാവാം നീ പകൽക്കിനാവ് പൂഞ്ചോലകൾ വനങ്ങളും അതു നല്ലത്. പക്ഷെ വിഹരിപ്പിതി വെയിലിൽ പുതുവേട്ടാളൻ കുഞ്ഞുപോലെയൻ കുട്ടിക്കാലം. വാടാതെയുണ്ടെന്നുള്ളിൽ പണ്ടുകാലത്തിൻ്റെ നീണ്ട ചൂടാണ്ട് മാസങ്ങളിൽ പൂവിട്ടൊരുല്ലാസങ്ങൾ. കൂട്ടുകാരോടും കൂടി പാഞ്ഞെത്തിപ്പെറുക്കുന്ന നാട്ടുമാമ്പഴങ്ങൾ തൻ ഭിന്ന ഭിന്നമാം സ്വാദും വയലിൽ കച്ചിപ്പുക മണവും സ്വർഗത്തിലേക്കുയരും വെൺമുത്തപ്പത്താടി തൻ ചാഞ്ചാട്ടവും കശുവണ്ടി തൻ കൊച്ചു കോമാളിച്ചിരിയും കൺമഷി ചിന്നിയ കുന്നിമണി തൻ മന്ദാക്ഷവും. പിന്നെയുമൊന്നുണ്ട് പണ്ടൊരു വേനലിലച്ഛൻ കണ്ണട കൺവീടെല്ലാം പകലുമിരുണ്ടപ്പോൾ വന്നു ഞാൻ ഭദ്ര കണി കാണാത്ത കൗമാരത്തിൻ ഖിന്നതയോടെ വിഷുനാളിൽ നിൻ തറവാട്ടിൽ.
അപ്പുറത്തുത്സാഹത്തിലാണു നിന്നേട്ടൻ, ഞാനോ നിഷ്ഫലമെന്തോ വായിച്ചുമ്മറത്തിരിക്കവേ. മിണ്ടാതെ ആരോ വന്നെൻ കൺമിഴി പൊത്തി കണി കണ്ടാലുമെന്നോതി ഞാൻ പകച്ചു നോക്കും നേരം എന്തൊരത്ഭുതം, കൊന്നപ്പൂങ്കുല വാരിച്ചാർത്തി സുന്ദരസ്മിതം തൂകി നിൽക്കുന്നു നീ എൻ മുന്നിൽ. തേനാളും കനിയൊന്നും തിരിഞ്ഞു നോക്കിയിടാതെ
ഞാനാകും പുളിങ്ങയെ എങ്ങനെ കാമിച്ചു നീ.
പിന്നീടു ദുഃഖത്തിൻ്റെ വരിഷങ്ങളും മൗഢ്യം ചിന്നിടും പല മഞ്ഞുകാലവും കടന്നു നാം പിരിയാതെ എന്നേക്കുമാ കൈപിടിക്കവേ. നിന്റെ ചിരിയാൽ വിഷുക്കണിയായിതെന്നുമെൻ വീട്ടിൽ. ഒന്നു താനിനി മോഹം കണിവെള്ളരിക്ക പോൽ നിന്നുടെ മടിത്തട്ടിൽ തങ്കുമീ മണിക്കുട്ടൻ. ഒന്നു താനിനി മോഹം കണിവെള്ളരിക്ക പോൽ നിന്നുടെ മടിത്തട്ടിൽ തങ്കുമീ മണിക്കുട്ടൻ. ഏതു ദൂസര സങ്കൽപ്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും, ഏതു ദൂസര സങ്കൽപ്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ്റെ വെളിച്ചവും മണവും മമതയും ഇത്തിരിക്കൊന്നപ്പൂവും. മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ്റെ വെളിച്ചവും മണവും മമതയും ഇത്തിരിക്കൊന്നപ്പൂവും.